അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ എപ്പോഴും ചർച്ചയാകുന്ന വിഷയമാണ് അമേരിക്കയുടെയും റഷ്യയുടെയും ബന്ധം. കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി റഷ്യയുടെ സാമ്പത്തിക ഇടപാടുകൾക്ക് US കടിഞ്ഞാണിട്ടിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് തന്റെ ഔദ്യോഗിക വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ പോലും നേരിട്ട് പണം നൽകേണ്ടി വന്നു എന്ന വാർത്ത ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ട്രംപും പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചകൾ അലാസ്കയിലായിരുന്നില്ല. 2018-ൽ ഫിൻലാൻഡിലെ ഹെൽസിങ്കിൽ വെച്ചാണ് ഇവർ ഔദ്യോഗികമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിനാൽ അലാസ്കയിൽ വെച്ച് വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാൻ പണം നൽകേണ്ടി വന്നു എന്ന വാർത്ത കൃത്യമല്ല. എന്നാൽ ഈ വാർത്ത ഒരു നയതന്ത്രപരമായ പോയിന്റ് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. യുക്രൈൻ വിഷയത്തിലും അമേരിക്കൻ തിരഞ്ഞെടുപ്പിലെ റഷ്യൻ ഇടപെടൽ ആരോപണങ്ങളെ തുടർന്നുമുള്ള ഉപരോധങ്ങൾ റഷ്യൻ ബാങ്കിംഗ് സംവിധാനങ്ങളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ബാങ്കിംഗ് സംവിധാനമായ സ്വിഫ്റ്റിൽ നിന്ന് റഷ്യൻ ബാങ്കുകളെ ഒഴിവാക്കിയത് ഡോളർ ഉപയോഗിച്ചുള്ള ഇടപാടുകൾ നടത്തുന്നത് അവർക്ക് അസാധ്യമായി. ഇതാണ് റഷ്യൻ നേതാക്കൾക്ക് പോലും നേരിട്ടുള്ള ഇടപാടുകൾ നടത്തേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് നയിക്കുന്നത്. റഷ്യൻ നേതൃത്വത്തിന് നേരിട്ട് പണം നൽകേണ്ടി വന്നുവെന്ന സംഭവം അമേരിക്കയുടെ ഉപരോധങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് കാണിക്കുന്നു. അന്താരാഷ്ട്ര ധനകാര്യ ഇടപാടുകൾക്ക് ഡോളറിനെ ആശ്രയിക്കുന്നതിനാൽ ഉപരോധങ്ങൾ റഷ്യയുടെ സാമ്പത്തിക ഇടപാടുകളെ മുരടിപ്പിച്ചു. ഇത് റഷ്യൻ ഉദ്യോഗസ്ഥർക്കും സ്ഥാപനങ്ങൾക്കും വിദേശ രാജ്യങ്ങളിൽ സാധാരണ ഇടപാടുകൾ നടത്താൻ പോലും ബുദ്ധിമുട്ടുണ്ടാക്കി. അമേരിക്കൻ സെനറ്റർ മാർക്കോ റൂബിയോ പറഞ്ഞതുപോലെ ഉപരോധങ്ങൾ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ റഷ്യൻ നയതന്ത്രത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. എന്നാൽ ഇത് റഷ്യയുടെ തകർച്ചയായി കണക്കാക്കാനാകില്ല. പകരം റഷ്യ, ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് പുതിയ സാമ്പത്തിക ഇടപാട് സംവിധാനങ്ങൾ ഉണ്ടാക്കി ഈ ഉപരോധങ്ങളെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ട്രംപിനും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ സൗഹൃദപരമായിരുന്നിട്ടും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചിരുന്നില്ല. ഉപരോധങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങില്ല. ഇന്ധനം നിറയ്ക്കാൻ പോലും പണം നൽകേണ്ടി വരുന്നത് ഈ നയതന്ത്രപരമായ പോരാട്ടത്തിന്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ട്രംപ് Putin കൂടിക്കാഴ്ചകളും അതിനുശേഷമുള്ള സംഭവങ്ങളും കാണിക്കുന്നത് ഉപരോധങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങില്ല എന്നതാണ്. ഇന്ധനം നിറയ്ക്കാൻ പോലും പണം നൽകേണ്ടി വരുന്ന സാഹചര്യം ഒരുപക്ഷെ ഈ നയതന്ത്രപരമായ പോരാട്ടത്തിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാകാം. ഇത് അമേരിക്കയുടെ ഉപരോധങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് കാണിക്കുന്നു. ഭാവിയിൽ ഈ ഉപരോധങ്ങൾ റഷ്യൻ നയതന്ത്രത്തെ എങ്ങനെ ബാധിക്കുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരിക്കുമോ എന്നും കണ്ടറിയണം.